നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 06/03/2025 വ്യാഴാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്കൊട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 180 രൂപ. ലാറ്റക്സ് 60% 135 രൂപ 25 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 5-ന് ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 184 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 173 രൂപ മുതൽ 178 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 207 രൂപ 64 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 206 രൂപ 10 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 204 രൂപ 68 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 203 രൂപ 91 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപ 75 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 132 രൂപ. 60% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 99 രൂപ. ഇതാണ് ഒട്ടുപാലിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഫീൽഡ് ലാറ്റക്സിന് വില കുതിച്ചു കയറിയിരിക്കുകയാണ്. ഇന്ന് 180 രൂപയാണ് ഇന്നത്തെ വില. അപ്പോൾ നമുക്ക് വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,000 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,800 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,600 രൂപ. ഇതാണ് ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 169 രൂപ 50 പൈസ മുതൽ 170 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 114 രൂപ മുതൽ 125 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 5-ന് ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ISSൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 680 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 660 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 650 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. സ്വർണം 8 ഗ്രാമിന് 64,520 രൂപ. സ്വർണം 1 ഗ്രാമിന് 8,065 രൂപ. ഇതാണ് ഇന്നത്തെ സ്വർണ്ണ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോ 60 രൂപ. കൊക്കോ ഉണങ്ങിയത് ഒരു കിലോ 630 രൂപ. കശുവണ്ടി ഒരു കിലോ 160 രൂപ.
വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 227 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 232 രൂപ. കൊപ്ര എടുത്തപടി 152 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 34 രൂപ. റോട്ടറി 36 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയത് 220 രൂപ. അടയ്ക്ക പഴയത് 300 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 230 രൂപ മുതൽ 270 രൂപ വരെയും തൊണ്ടില്ലാതെ 600 രൂപ മുതൽ 630 രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് 1100 രൂപ. ചുവപ്പ് സെക്കൻഡ് 400 രൂപ. മഞ്ഞ 1250 രൂപ. ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1800 രൂപ വരെയും ഫ്ലവർ മഞ്ഞ 1900 രൂപ. ഗ്രാമ്പു 790 രൂപ. നാടൻ 910 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 45,500 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 14,000 രൂപ. കുരുമുളക് വയനാടൻ 650 രൂപ. ചേട്ടൻ 640 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 1400 രൂപ. ഏലം ഉണക്ക കിലോ 2700 രൂപ മുതൽ 3200 രൂപ വരെയും. നെല്ല് കിൻഡൽ 2400 രൂപ. നേന്ത്രക്കായ കിൻഡൽ 3800 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.